കരിന്തളം കോളേജിലെ വ്യാജരേഖാ കേസിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ എസ് എഫ് ഐ മുൻ നേതാവ് കെ വിദ്യ മാത്രമാണ് പ്രതി. അധ്യാപക നിയമനത്തിനായി വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് സമർപ്പിച്ചുവെന്നാണ് കുറ്റപത്രം. സാരംഗാണ് ചേരുന്നത് നമുക്കൊപ്പം. സാരംഗ, ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ഒരു വർഷമാണ് കെ വിദ്യ ഇതുപോലെ അധ്യാപന വൃത്തി നടത്തിയത്. ഇപ്പോഴത്തെ കുറ്റപത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിദ്യ ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു എന്നാണോ?
ചെയ്തു. കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം കെ വിദ്യ അവരുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് ഈ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് ഈ ഫോൺ തകരാർ സംഭവിച്ച സമയത്ത് ഈ ഫോൺ ഉപേക്ഷിക്കുകയും ചെയ്തു എന്ന് പോലീസിനോട്, നീലേശ്വരം പോലീസിനോട് ഓൾറെഡി അവർ മൊഴി നൽകി കഴിഞ്ഞിരിക്കുന്നതാണ്. മുൻപ് ഇവരുടെ കോളേജിൽ സീനിയർ ആയിരുന്ന കെ രസിത എന്ന ഇവരുടെ സീനിയർ വിദ്യാർത്ഥിയെ പ്രവൃത്തി പരിചയത്തിൽ മറികടന്നുകൊണ്ട് കോളേജിൽ ജോലി നേടുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവരിപ്പോൾ ഇത്തരത്തിലൊരു വ്യാജ പ്രവർത്തന പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരുന്നത്. മുൻപ് ഉദുമ കോളേജിൽ ഇത്തരത്തിലൊരു ഇന്റർവ്യൂ നടന്നിരുന്ന സമയത്ത് ഇവരുടെ സീനിയർ ആയിരുന്ന കെ രസിത അവരുടെ പ്രവൃത്തി പരിചയത്തിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിൽ അവിടെ ജോലി നേടിയിരുന്നു. ഇത്തരത്തിലൊരു സാഹചര്യം കരിന്തളം കോളേജിലും സാധ്യതയുണ്ട് എന്ന നിലക്ക് തന്നെയാണ് ഇത്തരത്തിലൊരു വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് വിദ്യ തയ്യാറാക്കിയിരുന്നത്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ളൊരു കുറ്റപത്രം സമർപ്പിച്ചിരുന്നെങ്കിൽ.
ശരി ശരി സാരംഗ, എന്താണെങ്കിലും കരിന്തളം കോളേജിലെ വ്യാജരേഖാ കേസിൽ കെ വിദ്യ മാത്രമാണ് പ്രതി. അങ്ങനെ അങ്ങനെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ.